ഹായ് എൻ്റെ പേര് ഫ്ലമി പാലക്കാട്ടാണ് സ്വദേശം ഞാനൊരു പ്രോഡക്റ്റ് റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത് ഇത് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ മൈഗ്രൻ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഞാനത് കൂടുതൽ മുന്നോട്ട് പോകുന്ന തോറുമ്പോൾ അതിൻ്റെ വ്യത്യസ്ത വ്യത്യസ്ത സ്ഥലങ്ങൾ ഫേസ് ചെയ്ത് പോയ ഒരാളാണ് ആദ്യം നല്ലൊരു സിവിിയർ പെയിനിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇത് വോമിറ്റിങ്ങ് ആയി മാറി നമുക്ക് ഒരു ദിവസം വന്നു വന്നുകഴിഞ്ഞാൽ ബാക്കി രണ്ടു മൂന്ന് ദിവസത്തേക്ക് പോലും പല പൊക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയായിരുന്നു ഞാനൊരു ഐ ടി എംപ്ലോയി ആയിരുന്നു അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അധികം യൂസ് ചെയ്യേണ്ടത് നമ്മൾ കമ്പ്യൂട്ടറാണ് അപ്പോൾ എനിക്ക് അതിലേക്ക് നോക്കാനും കാര്യങ്ങളും എനിക്ക് ഒരുപാട് വർക്ക് ലൈഫിനെക്കിന് ബാധിച്ചിട്ടുണ്ട് സ്റ്റീസിനാണെങ്കിൽ ബാധിച്ചിട്ടുണ്ട് അപ്പോൾ ഒരുപാട് പെയിൻ കില്ലേഴ്സ് ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു ഡിഫറെൻ്റ് ഡിഫൻറ്റ് മെത്തേഡ്സ് ഞാൻ ട്രൈ ചെയ്തു പക്ഷെ അതൊന്നും മാറ്റമുണ്ടായിരുന്നില്ല അപ്പോൾ റീസെൻറ്റി എന്റെ ഫ്രണ്ട് എനിക്ക് ഐപ്പൾ സജസ്റ്റ് ചെയ്ത് തന്നത് ഐപ്പൾസ് ഞാൻ ഒരു എക്സ്പെരിമെന്റ് ഉള്ള രീതിയിലാണ് ഞാൻ അതിന് ട്രൈ ചെയ്യുക എന്നു വച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് ഇപ്പോൾ ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു കൺസിഡറേഷനുകൂടെ അങ്ങനെ ഞാനത് ട്രൈ ചെയ്തു ഞാൻ എനിക്കൊരു ഫസ്റ്റ് ആയിട്ട് ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീക്ക്ലി ട്വൈസും ഒക്കെ ഇത് ചിലപ്പോൾ റിപ്പീറ്റലി വരാറുണ്ട് അതിൽ ഒരു ഫ്രീക്വൻസി ആണ് ആദ്യം കുറഞ്ഞത് അതിനുശേഷം ഞാൻ അടുത്ത ബോട്ടിലും കൂടി ഞാൻ ട്രസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ തുടങ്ങി ഒരു കോൾ ബോട്ടിൽ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു പെയിൻ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം കാരണം തീരെ ഞാനിപ്പോൾ എനിക്ക് വളരെ ആയിട്ട് വൈകിട്ട് വരാറില്ല ഒട്ടും തന്നെ ഞാൻ ആ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പീരീഡ് ഉണ്ടായിരുന്നു അതിനൊക്കെ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നൊരു പ്രൊഡക്റ്റാണ് ഐപ്പാൾസ് സോ ഞാൻ അതൊരു അവസരത്തിൽ എന്റെ ഫ്രണ്ടിനോട് താങ്ക് എനിക്ക് പറയാൻ എന്താ പറയുക കടപ്പെട്ടിരിക്കുന്നത് സോ താങ്ക് യു സോ മച്ച് ഫോർ സെസിറ്റിംഗ് മൈഫോൾസ് കാരണം അതില്ലായിരുന്നെങ്കിലും ഒരു പക്ഷെ നമുക്ക് ഇന്ന് എനിക്ക് വീണ്ടും വീണ്ടും കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്യേണ്ടി വന്നതാണ് കാരണം ഫ്രീക്വൻ്റ്ലി നമ്മൾ പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്യുന്നത് നമ്മളെ ബോഡി ബോഡിക്ക് നല്ലതല്ല പിന്നെ നമ്മളെ വർക്ക് ലൈഫിനെ ബാധിക്കും പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഇപ്പോൾ എനിക്ക് ബാക്കി എല്ലാവരും ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി എന്ന് തന്നെ പറയാം താങ്ക് യു സോ മച്ച്